ഒരു കയ്യബദ്ധം നാറ്റിക്കരുത്. യുവനടിയുടെ ഗ്ലാമർ ചിത്രം റീപോസ്റ്റ് ചെയ്ത ഉദയനിധി എയറിലേക്ക് പറപ്പിച്ച ട്രോളന്മാർ. സോഷ്യൽ മീഡിയ ഇരുതല മൂർച്ചയുള്ള വാളാണ്. സൂക്ഷിച്ച് കൈകാര്യം ചെയ്തില്ലെങ്കിൽ പണി പാളുമെന്നത് ഉദയനിധി സ്റ്റാലിൻ ഇപ്പോൾ തിരിച്ചറിയുന്നുണ്ട്. കുറച്ചുനാൾ മുമ്പ് ഇന്ത്യൻ ക്രിക്കറ്റ് ടീം നായകൻ വിരാട് കോഹ്ലിക്ക് പറ്റിയതുപോലൊരു അബദ്ധത്തിന്റെ പേരിൽ വെട്ടിലായിരിക്കുകയാണ് തമിഴ് നടനും തമിഴ്നാട് ഉപമുഖ്യമന്ത്രിയുമായ ഉദയനിധി സ്റ്റാലിൻ. നടിയും മോഡലുമായ നിവാഷ്നി കൃഷ്ണ എന്ന നിവായുടെ പോസ്റ്റ് ലൈക്ക് ചെയ്തതും റീപോസ്റ്റ് ചെയ്തതുമാണ് ഉദയനിധി പെട്ടിരിക്കുന്നത്. നടിയുടെ ചിത്രങ്ങൾ ഉദയനിധി റീപോസ്റ്റ് ചെയ്തത് കണ്ടതോടെ സോഷ്യൽ മീഡിയ ട്രോളുകളുമായി ഉദയനിധിയെ എയറിലേക്ക് പറത്തിവിട്ടിരിക്കുകയാണ്. ആവേശത്തിൽ രംഗണ്ണൻ പറഞ്ഞതുപോലെ ഇതൊക്കെ ശ്രദ്ധിക്കേണ്ടേ അമ്പാനെ എന്നാണ് സോഷ്യൽ മീഡിയ ഉദയനിധിയോട് പറയുന്നത്. നടിയെ ഉദയനിധി ഇൻസ്റ്റഗ്രാമിൽ ഫോളോ ചെയ്യുകയും ചെയ്യുന്നുണ്ടെന്നാണ് സോഷ്യൽ മീഡിയയുടെ കണ്ടെത്തൽ. ചിത്രങ്ങൾ റീപോസ്റ്റ് ചെയ്തതിന്റെ സ്ക്രീൻഷോട്ട് വൈറലായതോടെ DMK പ്രവർത്തകർ തങ്ങളുടെ നേതാവിനെ പ്രതിരോധിക്കാനെത്തിയിട്ടുണ്ട്. അബദ്ധത്തിൽ കൈതട്ടിയാകാം എന്നതാണ് പിന്തുണച്ചവർ പറയുന്നത്. സംഭവം ചർച്ചയായതോടെ നിവയുടെ ഫോളോവേഴ്സിന്റെ എണ്ണം കൂടിയിട്ടുണ്ട്. നേരത്തെ 3 ലക്ഷത്തിന് മുകളിലുണ്ടായിരുന്ന നിവായുടെ ഫോളോവേഴ്സിന്റെ എണ്ണം ഇപ്പോൾ 4 ലക്ഷം പിന്നിട്ടിട്ടുണ്ട്. എന്നാൽ സോഷ്യൽ മീഡിയ ചർച്ചകളോടൊന്നും ഉദയനിധി ഇതുവരെയും പ്രതികരിച്ചിട്ടില്ല. അതേസമയം റീപോസ്റ്റ് ഉദയനിധി പിൻവലിച്ചിട്ടുണ്ട്. സംഭവം ചർച്ചയായതോടെ തന്റെ പോസ്റ്റിന്റെ കമന്റ് ബോക്സ് ഓഫാക്കിയിരിക്കുകയാണ് നടി നിവ. ബൂമറാങ് എന്ന തമിഴ് ചിത്രത്തിലൂടെ ശ്രദ്ധ നേടിയ നിവാഷ്നി ബിഗ് ബോസ് സീസണിലെ മത്സരാർത്ഥിയുമായിരുന്നു.